Hello friends, Spirit Fever episode 9 start ചെയ്യുന്ന ടൈമിൽ ഹങ്യോളാണെങ്കിൽ ആ ഡ്രോയറിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ്സിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട് തന്റെ അമ്മ മരിച്ചിട്ടില്ല എന്ന്. ഇതിനെപ്പറ്റി ജഗ്ഗുവിനോട് ചോദിക്കുമ്പോൾ ഇവനാകെ സ്റ്റക്ക് ആകുന്നുണ്ട് കേട്ടോ. എന്റെ അമ്മ മരിച്ചു എന്നല്ലേ പറഞ്ഞ്, പക്ഷേ മരിച്ച ഒരാളുടെ സൈൻ ഇതിൽ എങ്ങനെയാണ് വരിക, ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ടൈമിലാണ് അങ്ങോട്ട് സുജുവിൻ വരുന്നതും എന്താ ഇവിടെ ബഹളം, എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ഒന്നും തന്നെ മിണ്ടാതെ ദേഷ്യത്തിൽ ആ പേപ്പർ അങ്കിളിന് കൊടുക്കുന്നതും എന്നിട്ട് സെജിനോട് ആ ബ്ലാങ്കറ്റ് ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ എല്ലാവരും ജഗ്ഗുവിന്റെ വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ യുന്നാണെങ്കിലോ ഹങ്യോളിനോട് ഇത് അങ്കിൾ നിനക്ക് സ്പെഷ്യലാക്കി ഉണ്ടാക്കിയതാ, കഴിക്കുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് സ്കൂളിലേക്ക് പോയിട്ട് കുറച്ച് ധൃതി ഉണ്ടെന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ജഗ്ഗുവിനാകെ വിഷമാകുന്നുണ്ട് കേട്ടോ. ഇവന്റെ പിന്നാലെ തന്നെ പോകുന്ന സെജിനാണെങ്കിലും ആ നിന്നോടൊരു കാര്യം പറയാനുണ്ട്, അതായത് നീയും നിന്റെ അങ്കിളും കൂടിയിട്ട് വലിയ കാര്യമാണല്ലോ ചെയ്തത്, പക്ഷെ അങ്ങനെ ഫ്രീ ആയിട്ടൊന്നും ചെയ്യേണ്ട, തിരിച്ചൊരു ഫേവർ ചെയ്യാമെന്ന് വിചാരിച്ചു, എന്റെ വക ഒരു ചിലവുണ്ട്, നീ വരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവൾ ആലോചിക്കുന്നത് മറ്റൊന്നായിരിക്കും. അതായത് ഇവൻ ദേഷ്യത്തിൽ അങ്കിളുടെ അടുത്തേക്ക് പോയതും അങ്കിളിനോട് സംസാരിച്ചതൊക്കെ തന്നെ ഇവള് ഡോറിന്റെ ഇപ്പുറത്ത് നിന്ന് കേട്ടിരുന്നു കേട്ടോ. സോ ഇവൻ നല്ല വിഷമത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവനൊന്ന് കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവളിങ്ങനെയൊക്കെ പറയുന്നത്. സോ ഇവനാണെങ്കിലും ആ കുഴപ്പമില്ല നാളെ തന്നെ ആകാന്ന് പറഞ്ഞ് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ എക്സാം ഒക്കെ കഴിഞ്ഞ് ഇവൻ തിരിച്ചെത്തുന്ന ടൈമിൽ ജഗ്ഗു ആണെങ്കിലോ ആ എക്സാം ഒക്കെ നന്നായില്ലേ, നീ നന്നായി ഫോക്കസ് ചെയ്യണം, പിന്നെ നിനക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിലേ ചോദിച്ചോളൂ, ഞാൻ ആൻസർ ചെയ്യാന്ന് പറയുമ്പോൾ ഹങ്യോൾ ആലോചിക്കുന്നത് 18 വർഷമായിട്ട് എന്നോട് നുണ പറയുകയാണ്, ഇതിൽ കൂടുതൽ ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് ഇവ മനസ്സിൽ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, നാളെ ജുന്നിന്റെ അമ്മൂമ്മയുടെ ബർത്ത്ഡേ ആണല്ലോ, സോ സെലിബ്രേഷന്റെ കുറെ കാര്യങ്ങളായിട്ട് തിരക്കിലാണെന്ന് പറയുമ്പോൾ ആ അങ്ങനെയാണെങ്കിൽ മോൻ പോയി റെസ്റ്റ് എടുത്തോ, പിന്നെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ മറുപടി പറയാട്ടോ എന്നൊക്കെ ജഗ്ഗു അവിടെ പറയുന്നുണ്ട്. യുന്നിനെ മീറ്റ് ചെയ്യുന്ന സുജുവിനാണെങ്കിൽ യുന്ന ഇവളുടെ കേസ് ഫ്രണ്ടിന് സംഭവിച്ചതാണെന്ന് പറഞ്ഞ് പിന്നീട് ഇവനോട് പറഞ്ഞിരുന്നു കേട്ടോ. സോ ആ ഒരു കേസിൽ ഇതുപോലെയൊക്കെ ലൂപ്പ് ഹോൾ ഉണ്ട്, നമുക്ക് എന്തായാലും ആ ഫ്രണ്ടിനെ രക്ഷിക്കാന്ന് പറഞ്ഞ് ഇവൻ കുറെ പേപ്പേഴ്സും മറ്റും ഇവൾക്ക് കൊടുക്കുമ്പോൾ ആ ഇപ്പോൾ ഞാനിതിനെ കുത്തിപ്പൊക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാം കുഴിച്ചു മൂടാനാണ് അവൾ വിചാരിക്കുന്നതെന്ന് ഇവൻ പറയുന്ന ടൈമിൽ അങ്ങനെ എല്ലാം കുഴിച്ചു മൂടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു കാലത്ത് കുഴിയൊക്കെ തുറന്നത് പുറത്തേക്ക് വരും, സോ ആ ഒരു ഫ്രണ്ടിന് ഇപ്പോൾ അത് സോൾവ് ചെയ്യുന്നതല്ലേ നല്ലതെന്നൊക്കെ പറഞ്ഞ് ഇവൻ സംസാരിക്കുമ്പോൾ ഇവളൊന്ന് സ്റ്റെക്ക് ആകുന്നുണ്ട് കേട്ടോ. എന്തായാലും പിന്നീട് ജുനിൻ്റെ അമ്മൂമ്മയുടെ ആ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനാണ് കാണുന്നത്. ഈ ഫുഡ് മൊത്തം സെറ്റാക്കിയിട്ടുണ്ടായിരിക്കും ജഗ്ഗു ആയിരിക്കും. അവിടെയുള്ള സാറുമാരാണെങ്കിൽ ഷോ എന്നാലും ഇയാൾ വെറും ജിമ്മനാണ്, തലയ്ക്കകത്ത് ആൾതാമസമില്ലെന്നാണ് വിചാരിച്ചത്, പക്ഷേ കക്ഷി അങ്ങനെയല്ലാലേ, ഇത്രയും ഫുഡ് ഒരുമിച്ചുണ്ടാക്കിയില്ലേ, എന്തായാലും ഒരു പെർഫെക്റ്റ് ഹസ്ബൻഡ് മെറ്റീരിയൽ ആണെന്ന് പറഞ്ഞ് ഇവനെല്ലാവരും പുകഴ്ത്തുന്ന ടൈമിൽ സുജുവിന് നല്ല കുശും പഠിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഫുഡിനെ പറ്റിയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അതായത് വയസ്സായ ആളുകൾ ഒരുപാട് വരുന്നത് കൊണ്ട് തന്നെ അധികം ഷുഗർ ആഡ് ചെയ്യാതെ പഴച്ചാർ ഉപയോഗിച്ച് ഓയിലൊക്കെ അത്രയും ഫ്രഷ് ആയിട്ടുള്ള ഓയിലാണെന്ന് പറഞ്ഞ് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ തന്നെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും ഫുഡ് കഴിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഇവൻ്റെ അടുത്തേക്ക് ഓടിയെത്തുന്നുണ്ട് കേട്ടോ. ഇവൻ ഈ മീറ്റൊക്കെ ഗ്രില്ല് ചെയ്യായിരിക്കും. അതെ അങ്കിളിനെ പറ്റിയിട്ട് ചോദിക്കാനായിരുന്നു, ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു, എന്താ റിപ്ലൈ ചെയ്യാനെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൻ കാര്യമായിട്ട് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇവർ ഈ ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് കണ്ട് ജലസ് അടിച്ച് അങ്ങോട്ട് വരുന്ന സുജുവിനാണെങ്കിൽ ആ എനിക്ക് ഗ്രില്ല് ചെയ്ത മീറ്റ് വേണമെന്ന് പറയുമ്പോൾ ആണോ എന്നാൽ തന്നേക്ക് അങ്ങ് ഗ്രില്ല് ചെയ്തോന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ ഇവളെ നൂഡിൽസിൻ്റെ സെക്ഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതെ ഞാൻ ഹങ്യോളിനെ പറ്റി പറയാനായിരുന്നു, എനിക്ക് ഭയങ്കര സംശയം, കാരണം അവൻ അമ്മയെപ്പറ്റി ഒരു കാര്യം പോലും എന്നോട് ചോദിച്ചില്ല എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ട് പ്രിൻസിയും മറ്റു സാറുമാരും എത്തുന്നുണ്ട് കേട്ടോ. ആ ഈ പരിപാടിയിൽ നൂഡിൽസ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു ഗുമ്മില്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ പ്രിൻസിക്ക് വിളമ്പി കൊടുക്കുന്നതും ആ എന്നാ പിന്നെ നിങ്ങൾ ബാക്കിയുള്ളവരങ്ങ് എടുത്ത് കഴിച്ചേക്കെന്ന് പറഞ്ഞ് നേരെ പോകുന്നത് ട്യൂണ ഫിഷ് ഉണ്ടായിരിക്കും കേട്ടോ. അതെടുത്ത് കൊടുക്കാനുള്ള രീതിയിലായിരിക്കും. ഷോ എന്തുമാത്രം ആളുകളെ മര്യാദയ്ക്കൊന്നും സംസാരിക്കാൻ പോലും കഴിയുന്നില്ലേ എന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ഒരു ആൻറ്റി എത്തുന്നത്. അതായത് നേരത്തെ റെസ്റ്റോറൻറ്റിൽ പോകുന്ന ടൈമിൽ ഇത് വൈഫാണ്, കുട്ടി ഉണ്ടാവാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇവൻ ഡയലോഗ് അടിച്ച് പറ്റിച്ച ആ ഒരു ആൻറ്റി ആയിരിക്കും കേട്ടോ. ഈ ആൻറ്റി ആണെങ്കിൽ ഇവരെ കാണുന്ന ടൈമിൽ ആഹാ മക്കൾ ഇവിടെ നിൽക്കുകയാണോ, ഷോ ഇപ്പോഴും നിങ്ങൾ ഭയങ്കര ക്ലോസ് ആണല്ലേ, പിന്നെ എന്തായി സെക്കൻഡ് കുട്ടിയുടെ കാര്യം, അത് റെഡി ആയോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ആൻറ്റി ഒന്ന് പതുക്കെ പറയാന്ന് ഇവർ രണ്ടുപേരും ആൻറ്റിയോട് പറയുന്നുണ്ട്. ഇതിപ്പോൾ എന്തിനാ പതുക്കെ പറയുന്ന കാര്യം, എല്ലാവർക്കും ഉള്ള കാര്യമൊക്കെ അല്ലേ എന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുന്ന ടൈമിലാണ് കറക്റ്റ് ഈ ഹയയുടെ ട്വിൻസ് ഉണ്ടല്ലോ അവർ ഈ ട്യൂണ ഫിഷ് കാണുന്നത്. ദേ ആ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ, ആദ്യം പോകുന്നവർക്ക് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞ് ഇത് കേൾക്കുന്ന എല്ലാവരും ഇവരുടെ അടുത്തേക്ക് ഓടിയെത്തുന്നുണ്ട്. എന്നാൽ ഈ ആൻറ്റി ആണെങ്കിൽ അതൊന്നും കേൾക്കാതെ ഇവരോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവളാണെങ്കിൽ അതെ നമുക്കിതിനെപ്പറ്റി പിന്നെ സംസാരിക്കാന്ന് പറയുമ്പോൾ എന്ത് പിന്നെ സംസാരിക്കാന്ന്, മോളിങ്ങനെ നാണക്കേടൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും ഒരു കുട്ടിയുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് രണ്ടാമത്തെ കുട്ടിയുടെ ആവശ്യമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങ് സംസാരിക്കുമ്പോൾ ഇത് കേട്ട് എല്ലാവരും ഷോക്കാകുന്നുണ്ട്. സുജുവിൻ്റെ കയ്യിലെ പ്ലേറ്റ് വരെ താഴെ വീഴുന്നുണ്ട്. ഇവളാണെങ്കിൽ അല്ല ആക്ച്വലി അതല്ല, ഇത് വേറെ സംഭവം എന്നൊക്കെ പറയുമ്പോൾ ഇവരുടെ ക്ലിനിക്കിലെ സിസ്റ്റർ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ആഹാ ബൊംസിക്കിൻ്റെ അച്ഛനും അമ്മയും ഒരുമിച്ചാണല്ലേ ഇവിടെ, ഷോ ക്ലിനിക്കിലേക്ക് ഇവർ ഒരുമിച്ചാ വരാറെന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങ് വണ്ടറടിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ മാർക്കറ്റിലെ മറ്റൊരു ലേഡിയാണെങ്കിൽ ആ അന്നേ ഒരു ചെടിച്ചട്ടി വാങ്ങാൻ വന്നപ്പോൾ വലിയൊരു ചെടിച്ചട്ടിയായിരുന്നു, ഈ പയ്യൻ അവിടെ വന്നിട്ട് അന്നും ഹെൽപ്പ് ചെയ്തിരുന്നു, ഇവർ ഭയങ്കര സെറ്റാണെന്നൊക്കെ പറയുമ്പോൾ എന്താ ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാകാതെ എല്ലാവരും ഇവിടെ ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഈ ചൊറിയ സാറാണെങ്കിൽ അത് ശരി, നാട് മൊത്തം എല്ലാ കാര്യം അറിയാം, എന്നിട്ടാണോ നിങ്ങൾ എന്നോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ജഗ്ഗു ആണെങ്കിൽ അയ്യോ സാറേ ഒന്ന് മിണ്ടാതിരിക്കുന്നു പറയുന്നുണ്ട്. എന്ത് മിണ്ടാതിരിക്കാൻ, എന്തായാലും ഞാൻ എൻ്റെ വാക്കൊന്നും തെറ്റിച്ചിട്ടില്ല, നിങ്ങൾ തമ്മിൽ പ്രൈവറ്റായിട്ട് ഹഗ് ചെയ്തതും അത് ഞാൻ കണ്ടതും നിങ്ങൾ കാല് പിടിച്ചത് പുറത്ത് പറയരുതെന്ന് പറഞ്ഞ കാര്യമൊന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത് കേട്ട് ഇവൾക്കങ്ങ് നാണക്കേടാകുന്നുണ്ട്. നിന്ന് നിൽപ്പിൽ അങ്ങ് താഴത്തേക്ക് പോയാലോ അതുപോലെ ഇവർ രണ്ടുപേരും വിചാരിക്കുകയാണ്. സെജിനാണെങ്കിൽ ഔട്ടിങ് പ്ലാൻ ചെയ്തുവല്ലോ, അതിന് വേണ്ടിയിട്ട് ഹങ്ക്യോളിനെ വെയിറ്റ് ചെയ്യുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ജുന്നാണെങ്കിൽ അവൻ രാവിലെ വന്ന് ഗിഫ്റ്റ് തന്നു, സോളിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അയ്യോ അത് ആരോടും പറയരുതെന്നാ പറഞ്ഞ്, താൻ ഇത് ആരോടും പറയേണ്ടെന്ന് പറയുമ്പോൾ ഇവളാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. അമ്മേനെ മീറ്റ് ചെയ്യാനേ പോയെന്ന് ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ആ ഒരു സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സും മറ്റും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവളാണെങ്കിൽ നേരെ ആ ഹാളിലേക്ക് കയറുന്നതും ഇവർ സ്റ്റക്കായി നിൽക്കുന്ന ടൈമിലാണ് സെജിൻ അങ്ങോട്ട് വരുന്നതും അങ്കിളെ ഹങ്ക്യോള് സോളിലേക്ക് പോയി എന്ന് പറയുമ്പോൾ ഇവരാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അവിടെ നിന്നും ഓടുകയാണ്. ഇതേ ടൈമിൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഹങ്ക്യോളിനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ അഡ്രസ്സൊക്കെ തപ്പി പിടിച്ച് അമ്മയുടെ അടുത്ത് എത്തുമ്പോൾ ഇവനാണെങ്കിൽ ആദ്യം ഒന്ന് മടിക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൽപ്പിച്ച് കോളിംഗ് ബെൽ ചെയ്യുന്നുണ്ട്. ആരാന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാൻ കഴിയാതെ ഇവൻ തിരിച്ചു പോകുന്ന ടൈമിൽ അമ്മ അങ്ങോട്ട് വരുന്നതും ഇവനെ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അമ്മ നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. എനിക്കറിയാം നിനക്ക് എന്നോട് ചോദിക്കാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അങ്കിളുടെ അടുത്തേക്ക് പിന്നീട് വരാഞ്ഞത്, അമ്മേനെ ഉപേക്ഷിച്ചതാണോ എന്നുള്ള രീതിയിലൊക്കെ ഹങ്കിയോട് ചോദിക്കുന്ന ടൈമിൽ അമ്മയാണെങ്കിൽ നല്ല നുണയാണ് കേട്ടോ പറയുന്നത്. അതായത് ആ ഒരു ടൈമിൽ ഈ നീ ഉണ്ടായ സമയത്ത് എനിക്ക് ഒരുപാട് ടെൻഷനും അതുപോലെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. എൻ്റെ പ്രായം അങ്ങനെയാണല്ലോ, ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ പിന്നീട് തിരിച്ചെത്തിയപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു, നിങ്ങളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഹങ്കിയോളാണെങ്കിൽ ഇതൊക്കെ ഒരു റീസൺ ആണ്, ഫോൺ വിളിക്കാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും തപ്പിപ്പിടിക്കാലോ, അറ്റ്ലീസ്റ്റ് സ്റ്റേഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ടും എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നിന്റെ അങ്കിളിന് ഞാൻ നിന്നെ മീറ്റ് ചെയ്യുന്നത് തീരെ താല്പര്യമില്ലായിരുന്നു, അതായിരുന്നു സംഭവം, എനിക്കും പേടിയായിരുന്നു, ഒരു പക്ഷെ ആളും വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഞാൻ മറ്റൊരു ആളെ കല്യാണം കഴിച്ചു നല്ല ഫാമിലി ആയിട്ട് ജീവിച്ചോട്ടെ, അതായിരിക്കും നമുക്ക് രണ്ടുപേർക്കും നല്ലതെന്ന്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് അമ്മ പറയുമ്പോൾ രണ്ടുപേർക്കും നല്ലതോ, എനിക്കൊരിക്കലും നല്ലതല്ല. അമ്മയ്ക്കറിയോ പണ്ട് പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ കിട്ടുന്ന ടൈമിൽ എപ്പോഴും ഫസ്റ്റ് ഞാനായിരിക്കും, എല്ലാവർക്കും എന്നോട് കുശുമ്പായിരിക്കും, പക്ഷെ എനിക്ക് കുശുമ്പ് അവരോടായിരിക്കും. കാരണം അവർ മാർക്ക് നോക്കി അമ്മ ചീത്ത പറയും, അമ്മ വഴക്ക് പറയും എന്നൊക്കെ പറയുമ്പോൾ എനിക്കങ്ങനെ ഒരു അമ്മയില്ലല്ലോ എന്നാണ് ഞാൻ വിചാരിച്ചതെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഈ ലേഡിയാണെങ്കിൽ മോനിപ്പോൾ വിഷമിക്കല്ലേ, എന്തായാലും ഇങ്ങോട്ട് വന്നതൊന്നും അങ്കിളിനോട് പറയേണ്ട, എന്ത് ഫുഡാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ച് അമ്മ ഒരു നല്ല ഐറ്റം തന്നെ ഇവൻ അവിടെ ഓർഡർ ചെയ്യുന്നുണ്ട്. ഇതേ ടൈമിൽ സുജുവിനാണെങ്കിൽ ആകെ ഷോക്കിലായിരിക്കോട്ടെ. ഇവന്റെ സ്റ്റാഫ് ആണെങ്കിൽ എന്നാലും വളരെ മോശമായി പോയി, ആ ഹൈ ടീച്ചർ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് അറിഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ അങ്ങനെ കള്ളം പറഞ്ഞ് ഇപ്പോൾ ഞാനൊരു മോശക്കാരനായില്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ സുജുവിനാണെങ്കിൽ അതെ ഞാനിപ്പോൾ തീരെ ശരിയല്ലാതിരിക്കുന്നത്, കുറച്ച് നേരം ഒന്ന് മിണ്ടാതിരിക്കുമെന്ന് പറയുന്നുണ്ട്. ആ ടൈമിലാണ് കറക്റ്റ് ആയ ഈ സ്റ്റാഫിനെ കാണാൻ വരുന്നത് കേട്ടോ. നിങ്ങൾ കല്യാണം കഴിച്ചതാണെന്ന് ചോദിക്കുമ്പോൾ ഇയാളാകെ അങ്ങ് പതറുന്നുണ്ട്. അപ്പോൾ ഞാൻ കേട്ടതൊക്കെ സത്യമാണല്ലേ, എന്തിനാ എന്നോട് നുണ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് നുണ പറയണമെന്ന് വിചാരിച്ചതല്ല, നമ്മുടെ സുജൂൻ സാറിനെ ഈ യൂൺ ടീച്ചറോട് ഒരു ക്രഷ് ഉണ്ട്, ഒരു താല്പര്യമുണ്ട്, സോ ആളുമായിട്ട് ക്ലോസ് ആയിട്ടുള്ളത് നിങ്ങളാണല്ലോ, സോ നിങ്ങളായിട്ട് ഞാൻ ക്ലോസ് ആവാൻ വേണ്ടിയിട്ടും ആളുടെ ഡീറ്റെയിൽസ് ഒക്കെ തപ്പാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നുണ പറഞ്ഞത്, അല്ലാതെ വേറൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹായ് ആകെ അങ്ങ് വിഷമിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്നോട് ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് ആൻസർ പറയാൻ ഈ സ്റ്റാഫിന് കഴിയുന്നില്ല. അല്ല അത് പിന്നെ ഞാൻ എന്നൊക്കെ പറയുമ്പോൾ ഹായ് അവിടെ നിന്ന് ഒന്നും പറയാതെ വിഷമിച്ചാണ് പോകുന്നത്. ഇത് കാണുമ്പോൾ ഈ സ്റ്റാഫിന് ശരിക്കും വിഷമമൊക്കെ തോന്നുന്നുണ്ട്, ചേ വേണ്ടായിരുന്നു എന്നാണ് കേട്ടോ ഇയാൾക്ക് തോന്നുന്നത്. അങ്ങനെ പിന്നീട് അമ്മയോട് യാത്രയൊക്കെ പറയുന്നതും ഇനി വീണ്ടും കാണാന്ന് പറയുമ്പോൾ ഇനി എനിക്ക് അമ്മയെ കാണാൻ വരാൻ പറ്റുമെന്നാണ് ഹങ്കിയോൾ അവിടെ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി വരാലോ എന്ന് പറയുമ്പോൾ പക്ഷേ അമ്മയ്ക്കിപ്പോൾ മറ്റൊരു ഫാമിലി ഉണ്ടല്ലോ, അത് പ്രശ്നമാവത്തില്ലേ എന്ന് പറയുമ്പോൾ നീയും എൻ്റെ ഫാമിലി അല്ലേ എന്നാണ് അമ്മ പറയുന്നത്. ഇവനങ്ങ് സന്തോഷാകുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നാ അമ്മേന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന ടൈമിലാണ് അയ്യോ അമ്മയുടെ നമ്പർ വാങ്ങിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവൻ തിരിച്ചു പോകുന്നത്. എന്നാ തിരിച്ചു പോകുന്ന ടൈമിലാണ് അമ്മയുടെ യഥാർത്ഥ സ്വഭാവം ഇവന് മനസ്സിലാകുന്നത്. അമ്മ ഫോണിൽ ആരോടോ സംസാരിക്കുന്നതാണ് കേട്ടോ ഹങ്കിയോട് ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു, നിങ്ങൾ കാരണമാണ് ഞാൻ ആളെ മീറ്റ് ചെയ്യാത്തതെന്നും അവൻ ഉപേക്ഷിച്ചതല്ല എന്നും അതുപോലെ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വന്നോളാനും അതുപോലെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഹങ്കിയോളിന് മനസ്സിലാകുന്നുണ്ട് ഓപ്പോസിറ്റ് അങ്കിളാണെന്ന്. അത് മാത്രമല്ല ഇവർ വിഷമാവുകയാണ് കേട്ടോ. ഈ ടൈമിൽ ഈ ജഗ്ഗു ആണെങ്കിലും അവൻ എപ്പോൾ വന്നാലും ചിരിക്കണം, അവൻ എപ്പോൾ മീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാലും മീറ്റ് ചെയ്യണം.
അവനെ ഒരു തരത്തിലും വിഷമിപ്പിക്കരുത്, ഇതൊക്കെ സമ്മതമാണെങ്കിൽ ആ ഒരു എഗ്രിമെന്റിൽ സൈൻ ചെയ്യുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറയുമ്പോൾ അതെയോ, ഓ എനിക്ക് സമാധാനമായി, ആ എൻ്റെ കുട്ടീനെ പിക്കപ്പ് ചെയ്യാൻ ടൈമായി, എന്നാൽ ശരിയെന്ന് പറഞ്ഞ് അമ്മ കോള് കട്ട് ചെയ്യുമ്പോൾ ഇവനാകെ തകർന്നു പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇവൻ നേരെ പോകുന്നത് ഹാൻഡ് റിവറിൻ്റെ അങ്ങോട്ടായിരിക്കും കേട്ടോ. എന്നിട്ട് നേരെ സെജുനെ വിളിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ സുജുവിൻ്റെ കൂടെയായിരിക്കും കോള് വന്നതും. അതെ എനിക്ക് സോളിലേക്കൊന്ന് പോകണം, ചേട്ടനൊന്ന് ഡ്രോപ്പ് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ സോളിലേക്ക് എന്തിനെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഹങ്കിയോളിനെ കാണാൻ അവൻ വരാൻ പറഞ്ഞു. അത് ശരി, നീയല്ലേ പറഞ്ഞ അവനെ തോൽപ്പിക്കണം, അവനെ യുദ്ധം ചെയ്യണമെന്നൊക്കെ, എന്നിട്ടിപ്പോൾ അവൻ്റെ സൈഡിലായോ എന്ന് ചോദിക്കുന്ന ചേട്ടനോട് ചേട്ടൻ പറഞ്ഞതൊക്കെ ശരിയാ, എനിക്ക് അവനെ തോൽപ്പിക്കണം, ഫസ്റ്റ് ആകണം, പക്ഷെ ഇപ്പം അവൻ എന്നെ ആവശ്യമുണ്ട്, സോ എനിക്ക് പോകാതിരിക്കാൻ കഴിയില്ല, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് ഇവള് ചേട്ടനെ ഭരിച്ചുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ഇതേ ടൈമിൽ മറ്റൊരു സ്ഥലത്ത് ജഗ്ഗുവും യുന്നും ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് കുട്ടികളുണ്ടായിരിക്കും. ഇവരെ നോക്കുന്ന ടൈമിൽ ഇവൻ പാസ്റ്റിലൊരു കാര്യമാണ് ആലോചിക്കുന്നത്. അതായത് എലിമെന്ററി സ്കൂളിൽ പഠിക്കുമ്പോൾ ഹങ്കിയോളുടെ ഫസ്റ്റ് ഡാൻസ് ഉണ്ടായിരിക്കും കേട്ടോ. സോ എല്ലാവരുടെയും പാരൻസ് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരിക്കും. എല്ലാവരും ഡാൻസ് കളിക്കുമ്പോൾ ഹങ്കിയോള് ഈ ജഗ്ഗു വരാത്തത് കൊണ്ട് ഡാൻസ് ഒന്നും കളിക്കുന്നില്ല. ജഗ്ഗു വന്നതിന് ശേഷമാണ് ഹാപ്പി ആയിട്ട് ഡാൻസ് കളിക്കുന്നത്. സോ അതൊക്കെ കാണുന്ന ടൈമിൽ ഇവന് കണ്ണിൽ നിന്ന് വെള്ളമാണ് കേട്ടോ വന്നത്. അത് ഈ ഹങ്കിയോള് നന്നായിട്ട് ഡാൻസ് കളിക്കാത്തത് കൊണ്ടൊന്നും അല്ല എന്നും പകരം ഇവൻ വളർന്നു വലുതാകുമ്പോൾ ഇവൻ്റെ അച്ഛനും അമ്മയും എങ്ങനെയായിരുന്നു എന്ന് പോലും ഇവന് മനസ്സിലാവത്തില്ല. സത്യങ്ങളൊന്നും അറിയാതെ അവന് ജീവിക്കേണ്ടി വരില്ലേ, പാവം പയ്യൻ. അതൊക്കെ ആലോചിച്ചിട്ടാണ് കേട്ടോ ഇവന് വിഷമം വന്നേന്ന് ഇവൻ യുന്നിനോട് പറയുന്നുണ്ട്. യുന്നാണെങ്കിലും ഇവനെ സമാധാനിപ്പിക്കുന്നതും എല്ലാം സെറ്റാവും, താനിങ്ങനെ ടെൻഷൻ അടിക്കല്ലേ എന്ന് പറഞ്ഞ് ഒരു ഫുഡ് ഇവന് കൊടുക്കുന്നുണ്ട്. കാരണം ഇതുവരെയായിട്ടും ഇവനൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പറഞ്ഞ് യുന്നാണെങ്കിൽ ഇവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. കറക്റ്റ് ആ ടൈമിലാണ് സുജു വിളിക്കുന്നതും അതെ അനിയൻ സോളിലുണ്ട്, ഞാൻ പിക്കപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്, ടെൻഷൻ അടിക്കേണ്ട. അല്ല നീ എന്തിനാ പോകുന്നതെന്ന് ജഗ്ഗി തിരിച്ചു ചോദിക്കുന്ന ടൈമിൽ അതാ എനിക്ക് മനസ്സിലാക്കാത്തത്, പണ്ട് ഞാൻ അവൻ എടുത്ത് നടന്നിട്ടുണ്ട്, ലാളിച്ചിട്ടുണ്ട്, അവന് ഫുഡ് കൊടുത്തിട്ടുണ്ട് എന്ന് വിചാരിച്ച് ഇപ്പം എൻ്റെ അനിയത്തിയെ കൊണ്ടും ഇങ്ങനെയൊക്കെ കെയർ ചെയ്യിപ്പിക്കണോ, എന്താ ഇവിടെ നടക്കുന്നത്, ആ എന്തായാലും ടെൻഷൻ അടിക്കേണ്ട, ഞാൻ പോയിട്ട് വരാം ഇഡിയറ്റ് എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തതും പിന്നീട് അനിയത്തിയെ നോക്കി എന്ന് മുതലാ ഈ ഫീലിങ്സ് ഒക്കെ തുടങ്ങിയെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ചേട്ടാ സത്യം പറയാറോ, ഞാൻ ചേട്ടനോട് നോണയൊന്നും പറയാറില്ലോ, എനിക്ക് ചെറിയൊരു ഫീലിങ്സ് ഒക്കെ തോന്നി, പക്ഷെ നിങ്ങളെ രണ്ടുപേരും ഭയങ്കര ഉടക്കായതുകൊണ്ടേ പറയാനൊരു പേടി, അതാ സംഭവിച്ചതെന്ന് പറയുമ്പോൾ ഇവരൊന്നും തന്നെ പറയുന്നില്ല കേട്ടോ. അങ്ങനെ സോളിൽ ഹാൻഡ് റിവറിൻ്റെ അവിടെ ഡ്രോപ്പ് ചെയ്യുന്നതും കഴിഞ്ഞാൽ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് സുജുൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവളാണെങ്കിലും 2 കപ്പ് ന്യൂഡിൽസുമായിട്ട് ഇവൻ്റെ അടുത്തേക്ക് വരുന്നതും വരാൻ പറഞ്ഞുവെങ്കിലും ഇവൾ വരുമെന്ന് ഇവനെ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവളെ കാണുമ്പോൾ ആകെ എക്സൈറ്റ്മെന്റ് അടിക്കുന്നുണ്ട് കേട്ടോ. ഇയാൾ വന്നുവല്ലേ എന്ന് പറയുമ്പോൾ പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ വരേണ്ടേന്ന് ചോദിച്ച് ഇവർ രണ്ടുപേരും അവിടെ ഇരുന്ന് ന്യൂഡിൽസ് കഴിക്കുകയാണ്. ഇതേ ടൈമിൽ ഹൈ ആണെങ്കിലും നല്ല വിഷമത്തിൽ ഫിറ്റ് ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങോട്ട് വരുന്ന ഈ PT sir ആണെങ്കിൽ അത് ശരി നല്ല ഫിറ്റ് ആണല്ലോ എന്ന് ചോദിക്കുമ്പോൾ എന്നാൽ ഇയാൾ സത്യം പറഞ്ഞത് നന്നായി, ഇയാൾക്ക് എങ്ങനെ തോന്നി, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ ആളുടെ മുന്നിൽ മൊത്തത്തിൽ അങ്ങ് വീണ് ആളെ ഒലിപ്പിച്ച് നടക്കല്ലായിരുന്നു, ഇതറിഞ്ഞ സമയത്ത് എനിക്ക് കുറച്ച് കെയറൊക്കെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് ഇവ സംസാരിക്കുന്ന ടൈമിൽ ഹൈ ആണെങ്കിൽ ആകെ സങ്കടത്തിലായിരിക്കും കേട്ടോ. എന്നാൽ എനിക്ക് മനസ്സിലാകാത്തത് ആളെ കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല, പിന്നെ എന്ത് കണ്ടിട്ട് ഈ വീണേന്ന് ചോദിക്കുമ്പോൾ അത് ആളെൻ്റെ പേര് വിളിക്കുന്നത് കേൾക്കാൻ നല്ല രസമാണെന്ന് പറയുമ്പോൾ ഈ ചൊറിയ സാറാണെങ്കിൽ ആ നല്ല റീസൺ ആയിട്ടുണ്ട്, പേര് വിളിക്കുന്നത് രസമാണെന്ന്, ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ആ അത് ഇയാൾക്ക് അറിയാത്തത് കൊണ്ട് എന്നെ അങ്ങനെ ഭയങ്കര ക്വയറ്റായിട്ട് അങ്ങനെ വിളിക്കുന്നത് ആരും ഇതുവരെ വിളിക്കാനില്ല. സോ അയ്യോ 50ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്നേഹിക്കാനൊന്നും ആരുമില്ല, നമുക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. സോ പെട്ടെന്ന് ഒരാൾ അങ്ങനെ ഒരു കെയറൊക്കെ കാണിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഫീലായി എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന പി സാറിനൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും പോട്ടെ, എല്ലാം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ആൾ ഫിറ്റായിട്ട് എണീക്കുമ്പോൾ ആ ബെസ്റ്റ് പേഴ്സ് കൊണ്ടുപോകുന്ന ശീലമൊന്നും ഇല്ലാലേ എന്ന് പറഞ്ഞ് പേഴ്സ് കൊടുത്ത് ഇവളെ താങ്ങിക്കൊണ്ട് PT sir പിന്നാലെ പോകുന്നുണ്ട്. സെജിനാണെങ്കിലോ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഹങ്ക്യോളാണെങ്കിൽ ആൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. നേരിട്ട് വരണം കാണണമെന്ന് തോന്നി, അതാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പക്ഷേ വന്നപ്പോഴാണ് വരേണ്ടിയിരുന്നില്ല എന്നാ തോന്നുന്നത്. ഇത് ഭയങ്കര ഒരു പൊട്ട ദിവസമായിരുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും വിഷമം തോന്നിയല്ലേ എന്ന് ചോദിക്കുന്ന സെജിനോട് ശരിക്കും വിഷമം തോന്നിയത് ഇനി എനിക്ക് ഒരിക്കലും അവരെ കാണണമെന്നില്ല, അപ്പോൾ ഒരു പ്രാവശ്യം കണ്ടിട്ട് കാണാതിരിക്കേണ്ടേ, അത് ഒരുമാതിരി ഫീലിംഗ് ആണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സെജിനാണെങ്കിൽ നിന്റെ ചുറ്റുമുള്ള എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഈ ലോകത്ത് ഒരു 8 ബില്യൺ ആളുകളുണ്ടായിരിക്കും, അതിൽ ഒരാൾ നിന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ച് അത് വലിയ സീനാണോ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ അതിന് ഒരാളല്ലല്ലോ എന്ന് പറഞ്ഞ് ഇവളെന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കേട്ടോ. ആര്, ഞാനോ? ആ ബെസ്റ്റ്. അപ്പോൾ ഇതാണല്ലേ മനസ്സിലാക്കിയത്, നീ വിളിച്ചപ്പോൾ ഈ 400 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് സോളിലേക്ക് വന്നത് എന്തുകൊണ്ടാണെന്നാ വിചാരിച്ചേ? എൻ്റെ ഡ്രസ്സിങ് കണ്ടില്ലേ, എൻ്റെ ഹെയർ സ്റ്റൈൽ കണ്ടില്ലേ, ദേ എൻ്റെ ലിപ്പിൽ ടിൻറ്റ് വരെ കൂടിയെന്ന് വിചാരിച്ച് ഞാൻ നല്ല റബ്ബ് ചെയ്തിട്ടാ വന്നത്, ഇതൊക്കെ കണ്ടിട്ട് നിനക്കൊന്നും മനസ്സിലായില്ലേ? എന്ത്? അപ്പോൾ തനിക്ക് എന്നോട് ഫീലിങ്സ് ഉണ്ടോ എന്ന് ഹങ്കിയോട് ചോദിക്കുന്ന ടൈമിൽ ഞാനിപ്പോൾ പറഞ്ഞത് ശരിക്കും ഒരു കൺഫസ് ആയി മാറിയോന്നാണ് ഇവൾ അവിടെ ചോദിക്കുന്നത് കേട്ടോ. ആ നിന്നെ സ്നേഹിക്കാൻ ഒരുപാട് ആളുകളുണ്ട്, അതിലൊരാൾ മാത്രമാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ നിന്നെ തോൽപ്പിക്കണം, നിന്നെയൊക്കെ ഫസ്റ്റ് നേടണം എന്നൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് എനിക്കിപ്പോൾ നിന്നെ പറ്റി ആലോചിക്കുമ്പോഴേ ഒരു ഭ്രാന്ത് വരുന്ന പോലെയാ. ശരിക്കും ഞാൻ പറഞ്ഞ ആ ഒരുമാതിരി വീണ പോലെയാണെന്നൊക്കെ പറഞ്ഞ് ഇവളാകെ തപ്പി പിടിക്കുന്ന ടൈമിൽ ഹങ്കിയോളാണെങ്കിൽ I love you എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇവളും തിരിച്ച് I love you എന്നൊക്കെ പറയുന്നത് രണ്ടുപേരും നാണം കുടുങ്ങിയൊക്കെ ഇരിക്കുന്ന ഒരു ക്യൂട്ട് സീനാണ് കാണിക്കുന്നത്. ഹങ്കിയോള് തിരിച്ച് വീട്ടിലെത്തുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ആ കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. ജഗ്ഗു ആണെങ്കിൽ സന്തോഷത്തോടു കൂടി ഇവന് ഫുഡൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഞാൻ അമ്മയെ മീറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഇവൻ ഓരോ കാര്യങ്ങളും പറയുകയാണ്. നമ്മളൊരു ഡ്രാമ കണ്ടില്ലേ, അതുപോലത്തെ ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. ആ അമ്മയാണെങ്കിൽ എൻ്റെ മകന് ഞാൻ കഴിക്കുന്ന ഫുഡ് തന്നെ എടുക്കുന്നൊക്കെ പറഞ്ഞ് എന്തൊരു രസമായിരുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര റിച്ച് ആണല്ലേ എന്ന് പറയുന്നത് ജഗ്ഗു ആണെങ്കിൽ ആ എന്തായാലും നിനക്ക് ഇത്രയും സന്തോഷമാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് മുന്നേ നിൻ്റെ അമ്മയെ പറ്റി പറഞ്ഞേനെ, ആ ഇനിയിപ്പോൾ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാലോ, അതിനൊക്കെ സമ്മതിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഹങ്ക്യോളാണെങ്കിൽ സമ്മതിച്ചു, പക്ഷെ ഞാൻ പോകുന്നില്ല, അതെന്താ ദൂരം കൂടുതലല്ലേ എന്ന് പറയുന്ന ഹങ്ക്യോളിനോട് അതിനെന്താ നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ കാണാൻ പോവാലോ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണണമെന്ന് തോന്നി കണ്ടു, എനിക്ക് ആ ഫുഡിനേക്കാൾ ആ ഒരു ലൈഫിനേക്കാൾ ഇഷ്ടം ഇതാണ്, അങ്കിളുടെ ഈ ഫുഡില്ലാതെ എനിക്ക് കഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ജഗ്ഗുവിന് അങ്ങ് സന്തോഷമാകുന്നുണ്ട്. കുറച്ചുകൂടി ഫുഡ് തരുമെന്ന് ചോദിക്കുമ്പോൾ പിന്നെ എന്താന്ന് പറഞ്ഞ് ഇവൻ വീണ്ടും ഫുഡൊക്കെ സെർവ് ചെയ്യുന്നതും അത് പറഞ്ഞപ്പോഴാണ് സെജിനെ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ സെറ്റായി എന്ന് പറയുമ്പോൾ ആഹാ കൊള്ളാലോ, നീ എന്നെ പോലെ സ്മാർട്ടാണ്, അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഒഫീഷ്യൽ കപ്പിളാണല്ലേ എന്നൊക്കെ ചോദിച്ച് ഇവർ തമ്മിൽ സംസാരിച്ചിരിക്കുന്ന ഒരു നൈസ് സീനാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസം ഓഫീസിലാണെങ്കിൽ ആ ഒരു ടീച്ചർ ഹെഡ് ഉണ്ടല്ലോ, ആൾ കുറച്ച് സീനാവുന്നുണ്ട് കേട്ടോ. എന്നാലും ഒരു പാരൻറ്റുമായിട്ടൊരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്, നിങ്ങൾക്കൊന്നും പറയാനില്ലെന്ന് ചോദിക്കുമ്പോൾ പ്രിൻസി ആണെങ്കിൽ ആ സംഭവമൊക്കെ ശരിയാണ്, പക്ഷേ യുൺ ടീച്ചർ അങ്ങനെയൊന്നും ചെയ്യുന്ന ടൈപ്പല്ല. ആ അതെ അതെ. അപ്പോൾ മറ്റൊരു സാറ് പറയുന്നുണ്ട്, അത് മാത്രമല്ല ഈ ജഗ്ഗു എന്ന് പറഞ്ഞാൽ കണ്ട കുറച്ച് റഫാണെങ്കിലും ആൾ നല്ല സ്മാർട്ടാണ്, നമ്മൾ കണ്ടില്ല എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല ഹങ്കിയോളിനെ എത്ര നല്ല രീതിയിലാണ് വളർത്തുന്നത്, അത് തന്നെ വലിയ എക്സാമ്പിൾ അല്ലേ. ആ JQ എനർജിയുടെ CEO ആണെന്നൊക്കെ പറയുമ്പോൾ ടീച്ചർ ഹെഡ് ആണെങ്കിൽ എന്ത് CEO, എന്നിട്ടല്ലേ എൻ്റെ കൈക്കിട്ട് പണ്ടൊരു പണി തന്നേന്നൊക്കെ ചോദിച്ച് ചൂടാകുന്നതും ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന യുന്ന് ചെറുതായിട്ട് ഇതൊക്കെ ഒന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ സോളിലെ പോലെ തന്നെ അവസ്ഥയായി എന്നാ തോന്നുന്നേ. എന്തായാലും ഞാനിത് ഫേസ് ചെയ്തേ പറ്റൂ, ഇത് ഞാനൊരിക്കൽ പ്രതീക്ഷിച്ചതാണല്ലോ, അതുകൊണ്ട് കുറച്ച് കോൺഫിഡൻ്റ് ആകണം എന്നൊക്കെ പറഞ്ഞ് ഇവളകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ സംസാരത്തിൽ ഒന്നും തന്നെ ചേരാതെ ഹായ മാറിയിരിക്കുന്നുണ്ട്. ഇവളങ്ങോട്ട് വരുന്ന ടൈമിൽ ടീച്ചർ ഹെഡ് ആണെങ്കിൽ ഇവളോട് ചൂടാവുകയാണ്. അതായത് ഈ പാരൻസുമായിട്ടൊരു ഇൻവോൾവ്മെൻറ്റ് പാടില്ല എന്ന് പറയുന്നത് നമ്മുടെ ഓരോ മാർക്കിടലും അല്ലെങ്കിൽ ഡിസിഷൻസും ഒക്കെ മറ്റുള്ള കുട്ടികളെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഇത് മനസ്സിലാക്കിയിട്ടും എന്തിനാ ഡേറ്റ് ചെയ്യാൻ പോയി എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ടൈമിൽ ഹൈ ആണെങ്കിൽ അതെ ഒന്ന് നിർത്തിക്കേ, ഈ പാരൻസുമായിട്ട് അധികം ബന്ധം പാടില്ല എന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് സെജിനയുടെ പാരൻറ്റുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടല്ലോ എന്ന് ടീച്ചർ ഹെഡിനോട് ചോദിക്കുമ്പോൾ എനിക്കെന്ത് ബന്ധം എന്ന് ചോദിക്കുന്ന സാറിനോട് ആളുടെ ഇലക്ഷൻ വർക്കിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പോകാറുണ്ട്, അതുപോലെ പോസ്റ്റർ റെഡിയാക്കാൻ, ഇതൊക്കെ ശരിക്കും ഒരു ഇൻവോൾവ്മെന്റ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അതൊരു പബ്ലിക് സർവീസ് അല്ലേ, ഒരു ഗവർണർ ആയതുകൊണ്ട് ഹെൽപ്പ് ചെയ്യുന്നതല്ലേ, ആ അങ്ങനെയാണെങ്കിൽ ഇത് വലിയ കുത്തിപ്പോക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ ഇവർ മെച്യൂർഡ് ആയിട്ടുള്ള ആളുകളല്ലേ, ഇവർക്ക് ഇഷ്ടം തോന്നി ഇവരെ സ്നേഹിക്കട്ടെ, എന്തിനാ ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണേ, അല്ല ഇതിന് എന്ത് സുഖം കിട്ടണേ എന്നൊക്കെ പറയുന്ന ഹൈ ആണെങ്കിൽ യുന്നിനോട് അതെ കൊച്ചേ നിനക്ക് ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ നീ പ്രേമിച്ചോ, ഇഷ്ടമാണെന്ന് പറഞ്ഞു, ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഇത് നമ്മുടെ ലൈഫാണ്, ഈ സ്പ്രിങ് ഉണ്ടല്ലോ അതിങ്ങനെ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും പോകുന്ന ഒരു കാലഘട്ടമാണ്. സോ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ടൈം. അതുകൊണ്ട് ഇങ്ങനെ ആളുകൾ പറയുന്നത് കേൾക്കാതെ വേസ്റ്റ് ചെയ്യാതെ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്, ഇതൊന്നും വലിയ കാര്യമില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് സൈലന്റ് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ യുന്നാണെങ്കിൽ ഹയയോട് എന്നെ മനസ്സിലാക്കിയതിന് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ് ടീച്ചേഴ്സിനോട് സോറിയും പറയുന്നുണ്ട്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ അവിടെ ജഗ്ഗു വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. അയ്യോ എന്തിനിങ്ങോട്ട് വന്നേന്ന് പറയുമ്പോൾ നമ്മുടെ കാര്യം ഓൾറെഡി എല്ലാവരും അറിഞ്ഞില്ലേന്ന് ഇവൻ ചോദിക്കുമ്പോഴാണ് ഓ ശരിയാണല്ലോ, ഇനിയിപ്പോൾ ഒളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് ഇവള് പറയുന്ന ഹങ്കിയോളിനെ പറ്റിയിട്ട് ഇവള് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരി നമുക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ അപ്പോൾ ഇനി ആരുടെ അടുത്തൊന്നും ഒന്നും ഒളിക്കേണ്ട ആവശ്യമില്ല, നമുക്കിനി നന്നായി ചിരിച്ച് ഫൺ ചെയ്തിട്ട് അടിച്ചു പൊളിച്ച് പോകണമെന്ന് പറയുമ്പോൾ, അതായത് മുന്നേ ഇവള് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവനോട് ചിരിക്കരുത്, സംസാരിക്കരുത്, കളിച്ചിരിയൊന്നും പാടില്ല എന്ന്. അതേ യുന്ന് തന്നെയാണ് കേട്ടോ ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പിന്നീട് ഇവർ തമ്മിലുള്ള ഒരു ഡേറ്റിംഗ് സീനൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. കടൽ തീരത്തേക്ക് പോകുന്നുണ്ട്. മുന്നേ പോയ ടൈമിൽ ആകെ ഫ്ലോപ്പ് ആയതാണല്ലോ.
അതുപോലെ പാർക്കിൽ പോകുന്നതും ഫോട്ടോ എടുക്കുന്നതും പിന്നെ ആ ആൻറ്റിയുടെ ഷോപ്പ് ഉണ്ടല്ലോ ഈ സീ ഫുഡൊക്കെ കിട്ടുന്നത്, അവിടെ പോയിട്ട് ഇവർ ഫുഡൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. ഇവരാണെങ്കിൽ അപ്പോഴും കൈയൊന്നും വിടുന്നില്ല കേട്ടോ. അതായത് ത്രൂ ഔട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന ഈ അമ്മമ്മമാരാണെങ്കിൽ എന്നാലും ഇവർ മറ്റേ കൈ എന്തായാലും അനക്കാത്ത ഭയങ്കര ക്ലോസ് ആണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കുന്നുണ്ട്. ഇതേ ടൈമിൽ സുജുവിനാണെങ്കിൽ ചൂടാറുന്നതിന് മുന്നേ തന്നെ ന്യൂസ് ഇവളുടെ പാരൻസിൻ്റെ അടുത്ത് എത്തിക്കുന്നുണ്ട്. ഇവൾ എന്തേ ചെയ്യുന്നത്, സോളിൽ ഓൾറെഡി ഒരു പാരൻറ്റുമായിട്ട് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞ് പ്രശ്നമായിട്ട് ആ നാട്ടിലേക്ക് പോയെ, എന്നിട്ടും അവിടെ ഇതേ മിസ്റ്റേക്ക് തന്നെയാണോ റിപ്പീറ്റ് ചെയ്യുന്നത്, ഇത് ശരിക്കും ഇപ്പോൾ അവൾ ചെയ്തതുപോലെ ആകില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവരാകെ ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല നമ്മ ചോദിക്കുമ്പോൾ അത് പിന്നെ അങ്ങനെ പറ്റിപ്പോയി, ഞാൻ എന്താ പറയുക, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് സുജുനാകെ വണ്ടടിക്കുന്ന ടൈമിൽ അല്ല ഈ പാരൻറ്റ് എങ്ങനെയാ ആള് കൊള്ളാമോ എന്നൊക്കെ അമ്മ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുജുവിനാണെങ്കിൽ ആളെ നൈസായിട്ട് എനിക്ക് അറിയാമെന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിൽ വെയിറ്റ് വെയിറ്റ്, താനൊരു വൃത്തികെട്ടവനെ, തൻ്റെ പണം പണ്ട് മോഷ്ടിച്ചൊരുത്തനെ തിരയുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അവനെങ്ങാനും ആണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്നുള്ള സുജുവിൻ്റെ വർത്താനം കേട്ട് അയ്യോ എനിക്ക് വയ്യ, വേഗം മെഡിസിൻസ് എടുക്കുന്നൊക്കെ ഹസ്ബൻഡിനോട് പറയുകയാണ് കേട്ടോ. ഇവളെന്ത് തീരുമാനിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, ശരി അഡ്രസ്സ് വേഗം തായോ, ഇനി നിങ്ങൾ ആരും ഇടപെടേണ്ട, ഞാൻ നേരിട്ട് പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തോളാം, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് അമ്മ അവിടെ ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഇതൊന്നും അറിയാതെ ഈ ജഗ്ഗുവും അതുപോലെ യുന്നും വീട്ടിൽ തിരിച്ചെത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴും കൈ വിട്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ശരി പോവാലേന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും കൈ വിടുന്നില്ല കേട്ടോ. അല്ല കുറേ നേരം ഇങ്ങനെ പിടിച്ചത് കൊണ്ടായിരിക്കില്ലേ വിടാൻ പറ്റാത്ത, നമുക്ക് കുറച്ച് നേരം കൂടി നടന്നാലോ, ഞാൻ ഡോറിൻ്റെ അവിടെ എത്തിക്കാന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഗേറ്റ് തുറന്ന് ഡോറിൻ്റെ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴും കൈ വിടുന്നില്ല. അപ്പോൾ ഇവളാണെങ്കിൽ എന്താണെന്നറിയില്ല, ഭയങ്കര സ്റ്റിക്കായ പോലെ അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുമ്പോൾ ജഗ്ഗു ആണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ റൂമിൻ്റെ ഡോറിൻ്റെ അവിടെ വിടാമെന്ന് പറഞ്ഞ് പിന്നീട് റൂമിൻ്റെ ഉള്ളിൽ വരെ എത്തുന്നുണ്ട് കേട്ടോ. നൈസ് സീനാണ്. അപ്പോൾ യുന്നാണെങ്കിൽ അല്ല റൂമിൻ്റെ വാതിലെന്ന് പറഞ്ഞ് റൂമിൻ്റെ ഉള്ളിലെത്തി, ഇനിയിപ്പോൾ എങ്ങോട്ടും പോകാനില്ല, അതെ അല്ലേ, എന്നാൽ ശരി ഞാൻ തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് ജഗ്ഗി പോകാൻ നോക്കുമ്പോൾ ഇവൾക്കാണെങ്കിൽ എന്താ പറയേണ്ടതെന്ന് അറിയാതെ പെട്ടെന്ന് ഇവൻ്റെ ഷർട്ടിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ തിരിഞ്ഞ് നോക്കുമ്പോൾ അല്ല എന്താ വേണ്ട, ഞാൻ പോകണ്ടെന്നാണോ പറയുന്നത്? ഏയ് അല്ല, അതിവിടെ എവിടെയോ കൊളുത്തി വലിച്ചതാന്നൊക്കെ ഇവള് പറയുന്നുണ്ട്. എവിടെ കൊളുത്തി വലിക്കാന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇയാൾ പൊക്കോന്ന് പറയുമ്പോൾ എന്നാൽ ശരി ഞാൻ പോവാന്ന് ഇവങ്ങ് പറയുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ അല്ല അല്ലെങ്കിൽ കുഴപ്പമില്ല, നിൽക്കണേന് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ എന്നാ നിൽക്കാന്ന് ഇവൻ പറയുകയാണ്. അല്ല അങ്ങനെയല്ല, ശരിക്കും നിന്നാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവളാദ്യം നിൽക്കാന്ന് പറയുന്നുണ്ട്, വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവനാകെ കൺഫ്യൂസ്ഡ് അടിക്കുകയാണ്. ശരി ശരി നിനക്കിപ്പോൾ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല അല്ലേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡിസിഷൻ എടുക്കാമെന്ന് പറഞ്ഞ് നേരെ ഹങ്ക്യോളിനെ വിളിക്കുന്നതും ഞാൻ ഇന്ന് അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയുമ്പോൾ ഇവളാകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ഇവർ തമ്മിലുള്ള ഒരു കിസ്സിങ് സീനാണ് കാണിക്കുന്നത്. ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള കിസ്സിങ് സീനായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ഇവളെ ടേബിളിലൊക്കെ ഇരുത്തുന്നതും അങ്ങനെ കിസ് ചെയ്യുന്നുണ്ട്, ഇവളെടുത്ത് വട്ടം കറക്കുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല സീനാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഡേ ഇവരെണീക്കുന്ന ടൈമിൽ ഇവ നോക്കുമ്പോൾ ഈ ഫ്ലവർ വേസിൻ്റെ അതൊക്കെ താഴെ കിടക്കുന്നുണ്ട്. ഇതെന്താ പറ്റിയെന്ന് ചോദിച്ച് ഇവനത് എടുത്തു വെക്കാൻ എണീക്കുമ്പോൾ ഇവളാണെങ്കിൽ ഇവനെ പിടിച്ച് ബെഡിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുതപ്പൊക്കെ പുതച്ച് ഇവർ കിസ് ചെയ്ത് ഇവരങ്ങനെ എൻജോയ് ചെയ്യുന്ന ടൈമിൽ അമ്മ നാട്ടിലെത്തുന്നുണ്ട് കേട്ടോ. സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് എത്തുന്നത്. അമ്മയാണെങ്കിൽ അഡ്രസ്സ് നോക്കി ഇവളുടെ ആ വീടിന്റെ അവിടെ ഒരു ടവർ ഉണ്ടായിരിക്കുമല്ലോ, അതിങ്ങനെ നൈസായിട്ട് നോക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ജഗ്ഗുവും യുന്നു ആണെങ്കിൽ ഇതൊന്നും അറിയാതെ ബെഡിൽ നല്ല എൻജോയ് ചെയ്തിട്ട് ഹഗ് ചെയ്ത് കിടക്കുന്നുണ്ട് കേട്ടോ. സോ ഇവരെ മൂന്ന് പേരെയും കാണിച്ചിട്ടാണ് എപ്പിസോഡ് 9 അവസാനിക്കുന്നത്.